ഹലോ ഗൈസ്, അപ്പോൾ welcome to our channel. ഇന്നിപ്പോൾ ഒരു വൈകുന്നേരമാണ്, വീക്കെൻഡാണ്, വെള്ളിയാഴ്ച വൈകുന്നേരമാണ്. അപ്പം എന്തോ അവളെന്തോ ഭാര്യ വൈഫ് എന്തോ ഉണ്ടാക്കാന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. എന്താന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതൊക്കെ വെട്ടിമുറിക്കാനുണ്ടല്ലോ. നീ എന്താ ഉണ്ടാക്കണ?
ഞാനൊരു സ്പെഷ്യൽ ചേട്ടായിക്ക് ഹെൽത്തി പ്രോട്ടീൻ.
സവാള പ്രോട്ടീൻ, സവാളയിലാ പ്രോട്ടീൻ.
സവാള മാത്രമല്ലല്ലോ ഇതിനകത്ത് വരുന്നേ,
ആ, വേറെന്താ ഉള്ളത്? വെളുത്തുള്ളിയാ?
വെളുത്തുള്ളി ഉണ്ട്, ഒരു വറ്റൽമുളകുണ്ട്. ഇതാണ് ചേട്ടയുടെ പ്രോട്ടീൻ.
അത് നീ തന്നെ കഴിച്ചാൽ മതി. എന്താ ഉണ്ടാക്കണത്?
പിന്നെ ചിക്കൻ ഞാൻ ഇത്തിരി ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗാർലിക് നമ്മുടെ വെളുത്തുള്ളി പേസ്റ്റ്, ഇത്തിരി കേട് എല്ലാം കൂടിയിട്ട് മിക്സാക്കി അതിനകത്ത് തേച്ചത് വറുക്കാൻ വെച്ചു.
ചിക്കൻ. ഇതിനെന്താ പേര്?
Protein roll.
Protein roll. Bread വെച്ചാണോ?
അല്ല, നമ്മുടെ ചപ്പാത്തി പോലെ ഇരിക്കുന്ന സാധനത്തിൽ അത് വെച്ചു.
റാപ്പ്. ഓക്കെ,
ഓക്കെ,
ഉണ്ടാക്കി കഴിക്കാം.
ഇനി ഞാൻ മുട്ട വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ
മുട്ട എന്തിനാ വെള്ളത്തിലിട്ട് നോക്കണേ?
വെള്ളത്തിൽ പുഴുങ്ങിയിട്ട് നമ്മൾ വെള്ളത്തിലിടണ്ടേ?
പുഴുങ്ങിയ മുട്ടയായിരുന്നു. ഞാൻ വെച്ച് വെറുതെ പച്ചമുട്ട എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്.
ഇനി ഇതിൻ്റെ തൊലി പൊളിച്ച് നമ്മൾ
പച്ചമുട്ട വെള്ളത്തിലിടുമ്പോ ഇനി വല്ല മാറ്റം സംഭവിക്കാന്ന് വിചാരിച്ചു.
അങ്ങനെയൊന്നുമല്ല, ഇനി ഇതിൻ്റെ തൊലി പൊളിച്ച് നമ്മൾ ഇതെല്ലാം കൂടിയിട്ട് പേസ്റ്റാണ്
ഏതെല്ലാം കൂടി.
ഈ മൂന്ന്.
എന്നിട്ട്
എന്നിട്ട് കണ്ടോ,
കണ്ടറിയാം ഗൈസ്, മുട്ട റോളാണ് ഇന്നത്തെ വിഭവം എന്നാണ് പറയുന്നത്.
അതെ, ഈ മൂന്ന് വെളുത്തുള്ളി, ഈ മുട്ട എല്ലാം കൂടിയിട്ടിട്ട് മിക്സിയിട്ട് അടിക്കണം. നമുക്ക് മിക്സിക്ക് കുറച്ച് പ്ലേസ് കൊടുക്കണം. കുറച്ചും കൂടി അരയാനുണ്ട്.
അത്രേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടിട്ട് ഡെയിലി എന്നോട് ഉണ്ടാക്കി തരാൻ പറഞ്ഞേക്കില്ല.
ആ പിന്നെ
ഡെയിലി ഒന്നും ഉണ്ടാക്കി തരാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
നോമ്പ്ര അത് ഇത് നോക്കാം നമുക്ക് എന്താ സംഭവം.
ഓക്കെ, ഇങ്ങനെ ഒരു
ഏതോ റീൽസ് കണ്ട് വെറുതെ അവിടെ ഇരുന്നിരുന്നപ്പോ പെട്ടെന്ന് ഉദിച്ചൊരു ഐഡിയ ആണ്. എന്നിട്ടാണ് ഈ പറയുന്നത്.
അങ്ങനെയൊന്നുമില്ല ഗൈസ്.
എപ്പോഴും ഇങ്ങനെ കുറെ റീൽസ് കാണാൻ പറ്റിയിരുന്നെങ്കിൽ ഭക്ഷണം കഴിച്ച് ജീവിക്കായിരുന്നു എനിക്ക്.
പിന്നെ അത് ശരി, അതായത് ഇങ്ങനെ ഒന്നും ഉണ്ടാക്കി തരില്ല അല്ലേ?
മിക്സി അടി കഴിഞ്ഞ്.
കഴിഞ്ഞു.
ഓക്കെ,
ഇനി മിക്സി എടുത്ത് വെക്കട്ടെ.
സാധനമായിന്നാണ് പറയുന്നത്. ഇനി ഇത് എന്തോ ക്രീം പോലെ ആയിട്ടുണ്ട്.
ഈ മിക്സിയിൽ നിന്ന് ഇതെടുത്തിട്ട് ഇങ്ങോട്ട് ഇടാം. ഇവിടെ ക്യാബേജ് ഉണ്ടോ?
ക്യാബേജാ? ക്യാബേജ് ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ക്യാബേജും കൂടി വേണമായിരുന്നു.
അതാ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്.
അതെ, നമുക്കുള്ളത് വെച്ചിട്ട് ഇപ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഇതിൽ ഇതെല്ലാം തോണ്ടിയെടുക്കാം. പ്രോട്ടീനാണേ. ഇത് ചേട്ടായി മുട്ട പുഴുങ്ങി കഴിച്ചോ? ഇല്ലല്ലോ.
കഴിക്കണം.
ആ, രണ്ട് മുട്ട ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ഓക്കെ.
ഓ, മുട്ട അതിനകത്തേക്ക് കുറച്ച് സവോള മതിയായിരിക്കും തോന്നുന്നു അല്ലേ? സവോള
ആ, എനിക്കറിയില്ല.
ഇനി കൂടി പോകണ്ട.
എന്നിട്ട്
ഇതിങ്ങനെ മിക്സ് ആക്കണം നല്ലപോലെ. ഓക്കെ,
ചിക്കൻ കരിയോ അവിടെ ഇരുന്ന്?
ഇല്ല, ചിക്കൻ ആയി. ഞാനേ മൂടി വെച്ച് വേവിക്കുന്നോണ്ടില്ലേ പെട്ടെന്ന് വെന്തോളും. അപ്പം നമ്മൾ കരിയാതെ ഉള്ളും പെട്ടെന്ന് വെന്തോളും.
ഓക്കെ.
അങ്ങനെയാണ് ഞാൻ ചിക്കൻ ചെയ്യുന്നത്. കാണിച്ചത്. പക്ഷെ കുറച്ച് കരിഞ്ഞു കേട്ടോ.
ഓ, ആ, അതല്ല, നീ കരിയില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കരിഞ്ഞു പോയല്ലോ.
ഞാനിപ്പോൾ അത് കുറച്ച് മണ്ടയിൽ മാത്രമേ കരിഞ്ഞിട്ടുള്ളൂ, മൊത്തം കരിഞ്ഞിട്ടില്ല.
ഓക്കെ.
ചൂടോടെ തന്നെ ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കി മുറിക്കുന്നു. നല്ലപോലെ വെന്തിട്ടുണ്ട് ഗൈസ്. ഇനി ഇത് നമ്മൾ നേരെ കോരി ഇതിനകത്തേക്ക് ഇട്ട് മിക്സാക്കും.
ഓക്കെ. എന്താ ചിരിക്കണ?
തിന്നിട്ട് ചത്തുപോയതാണ് നോക്കി
എന്താണ് തിന്നിട്ട്? അതിൽ നിന്നൊരു പീസ് നീ ആദ്യം കഴിച്ചാ മതി.
ചത്തുപോയത് ഒന്നും വരുത്തല്ല കർത്താവേ.
ഇത് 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 ഇനി എന്ത് ചെയ്യും?
ഇനി നമ്മളിത് റോളിലിട്ടിട്ട് റോളാക്കും.
എന്നിട്ട് റോൾ എന്ത് ചെയ്യും?
റോള് തിന്നും.
വേറെ റോള് ചൂടാക്കണ്ടേ അപ്പൊ?
ആ, ചൂടാക്കണം.
ഓക്കെ, നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇതിനകത്തേക്ക് കുറച്ച് ക്യാബേജ് ഇല്ലേ, പിന്നെ ഈ സലാഡിനൊക്കെ ഉണ്ടാക്കുന്ന ഇലയൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പം ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ള ഐറ്റംസ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്.
ഓക്കെ ഓക്കെ.
നമ്മൾ ഈ റാപ്സ്
റാപ്പ്
അത് ചൂടാക്കാം.
എവിടെ നമ്മൾ പറ എന്താണ് റാപ്പ്?
പറയില്ല, ഇനി പറയില്ല. ഞാൻ വെച്ചിട്ടേ ഒന്ന് തൂത്ത് കൊടുക്കണം എല്ലായിടത്തേക്കും ആവാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഗൈസ്, ഇപ്പൊ തൂത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ, തൂത്ത് കഴിഞ്ഞു.
ഇത് ചൂടാവട്ടെ. ചൂടായി കഴിഞ്ഞിട്ട് നമുക്കിത് ഒന്ന് ചൂടാക്കിയെടുക്കാം.
എന്ത്
ഈ സാധനം ആ ചപ്പാത്തി
അതിന്റെ പേര് പറ. റാപ്പ് ടോർട്ടില്ല.
ടോർട്ടില്ല ടോർട്ടില്ല.
എന്ത്? ആ
ഞാൻ മൂക്ക് തുറക്കുന്നൊക്കെ അതിനകത്ത് വന്നോ. ഇനി അത് ചൂടാവട്ടെ.
കേക്ക് കഴിക്കാൻ കുറച്ച്. റാപ്പ് കരിഞ്ഞു മതി കേട്ടോ.
ഇതല്ലോ
ആദ്യമായിട്ടാണ് ഇവളെനിക്ക് ടോർട്ടില്ല വെച്ചൊരു സാധനം ഉണ്ടാക്കി തന്നെ. എന്താവും നമുക്ക് കണ്ടറിയാം. റാപ്പായി, ചൂടായി.
റാപ്പ് ചൂടായി. ഇനി നമുക്ക് ഈ മിക്സില്ലേ, ഇതൊക്കെ എടുത്ത് ഇതിനകത്തേക്ക് ഇട്ടിട്ട്
ഇതെന്റെ വീട്ടിലെ പക്ഷേ ഇത് അമ്മ രണ്ടമ്മമാരെയും അച്ഛന്മാരെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ അവള് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് എടുപ്പിക്കണ കേട്ടാ.
പിന്നെ അല്ലെങ്കിൽ പിന്നെ ആരാ അത് ഉണ്ടാക്കി തരുന്നേ?
അത് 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 അറിയിപ്പിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം എടുപ്പിക്കുന്നതാണ് വീഡിയോ എന്നെ കൊണ്ട്.
ഇങ്ങനെ തന്നെയാണ് ഗൈസ് ഡെയിലി ഇവിടെ നടക്കുന്നത്.
ദൈവമേ.
ഇതിപ്പോ വീഡിയോ എടുത്തോണ്ട് മാത്രമാണ് അറിയുന്നത്. എന്നിട്ട് വീട്ടുകാർ വിളിക്കുമ്പോൾ പറയും ഞാനൊന്നും ഉണ്ടാക്കി തരുന്നില്ല, ഞാനൊന്നും ഉണ്ടാക്കി തരുന്നില്ല എന്ന് പറയും. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നടക്കുന്നത്.
അതെ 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 അതെ, വളരെ ശരിയാണ്.
പറയൂ.
ജൈജാന്റിക് റാപ്പാണ് ഇവിടെ ഉണ്ടാക്കിയേക്കണം. രണ്ട് റാപ്പിൽ തികയ്ക്കണം എന്നായിരുന്നു ഞാൻ പറയാമെങ്കിൽ പറയാം.
റെഡി.
റാപ്പ് ഇവിടെ മടക്കണ്ടേ?
ആ മടക്കണമല്ലോ. അതെങ്ങനെയാണ് അതിൻ്റെ
ആ കുഴപ്പമില്ല, അങ്ങനെ മതി. അത് അത് മതി, അത് മതി, മതി മതി മതി. രണ്ട് മുറുക്കി നടുക്ക് വെച്ച്. ആ മതി, എൻ്റെ അത് കുഴപ്പമില്ല, നടുക്ക് വെച്ച് മുറിച്ചാൽ മതി.
ഇനി മറ്റേ കവറ് വേണമല്ലേ?
കത്തി നോക്കാം. ഓക്കെ,
ഇപ്പൊ റാപ്പ് ചപ്പാത്തി പോലെ ആയിപ്പോയി. ഉരുട്ടി നിൽക്കുന്ന സാധനം ചപ്പാത്തി പോലെ ആയിപ്പോയി.
അതെ
എന്തായാലും തിന്നേണ്ടതല്ലേ, നമുക്കൊന്നും കൂടി ഉരുട്ടി പരിചയട്ടെ.
അതെ. ഇല്ല, അത് മതി, കുഴപ്പമില്ല.
ഓക്കെ, ഇനി കുറച്ച് നമുക്ക് ഡെക്കറേഷൻ ഒക്കെ ചെയ്യാൻ കേട്ടോ.
ബാക്കി വന്ന സവാള എടുത്ത് എറിയാണ്.
ആര് പറഞ്ഞ ബാക്കി വന്നതൊന്നും അല്ല അത്. ഇത് ഞാൻ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചതാണ്.
Okay okay,
okay, ready.
ശരി, thank you, കഴിച്ചോ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? റിയാക്ഷൻ വീഡിയോ ഒന്നും വരാതിരുന്നാൽ മതിയായിരുന്നു. കൊള്ളില്ലേ? എന്താണ് എന്ത് പറ്റി?
പ്രത്യേകിച്ചൊരു ടേസ്റ്റ് മനസ്സിലാവണം എനിക്ക്. എന്താണ് മുമ്പിലിരിക്കണേണോ?
അത് പ്രോട്ടീൻ റിച്ച് ഫുഡ് ആകുമ്പോൾ നമ്മൾ അതിനകത്ത് അധികം ഒന്നും ചെയ്യാൻ പാടില്ല.
വെളുത്തുള്ളിയൊക്കെ വേണ്ട.
ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ചിക്കൻ വറുക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ടുണ്ട്.
പിന്നെ ക്രീം കടിക്കണ പോലെ ഉണ്ട്. ക്രീം ക്രീം
അത് എഗ്ഗ് നമ്മൾ മറ്റേ മിക്സിയിട്ട് അരച്ച് നമ്മൾ മറ്റേ മയോണൈസ് പോലെ ആക്കിയിട്ടുണ്ട്.
എന്തായാലും കൊള്ളാം, കുഴപ്പമില്ല. വിശന്നുകൊണ്ടേ കഴിക്കാം.
ഒന്നും വരല്ലേ? നല്ലതാണോ? എത്ര 5 സ്റ്റാറിൽ എത്ര സ്റ്റാർ തരും?
2.7 കൊടുക്കാം.
2 പോയിന്റ്.
7.
അതെന്താ അങ്ങനെ?
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഒരു കുത്ത് സവാളയും വെളുത്തുള്ളിയും പോലെ ഇടിയണ പോലെ.
ആണോ?
ഞാൻ കഴിച്ചു, വിശപ്പോട്.
അത് നല്ല കഴിക്കുള്ളൂ, അല്ലെങ്കിൽ കഴിക്കൂലായിരുന്നു.
അത്രേ ഉള്ളൂ. നീ അടുത്ത പ്രാവശ്യം ഇതുപോലെ എപ്പോഴെങ്കിലും ഇതുപോലെ ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടിയാൽ വല്ലതുപോലെ വീഡിയോ എടുക്കാം. ഓക്കെ, കട്ട് ചെയ്ത്.